ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളുമായി പൊന്നോണം എത്താൻ രണ്ട് ദിനം മാത്രം ശേഷിക്കെ വിപണിയിൽ പൂക്കളുടെ വർണ്ണവസന്തം. വാടാമുല്ല, ചെണ്ടുമല്ലി, അരളി, മുല്ലപ്പൂ, റോസ്, പിച്ചി തുടങ്ങിയ പൂക്കളാണ് എവിടെയും. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ബന്ദിപ്പൂക്കൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. തെങ്കാശി, കോയമ്പത്തൂർ, മധുര, തോവാള, ബംഗളൂരു തുടങ്ങിയിടങ്ങളിലെ പൂപ്പാടങ്ങളിൽ നിന്നുമാണ് kottayam ജില്ലയിൽ കൂടുതലായി പൂക്കൾ എത്തുന്നത്. റോസ കിലോയ്ക്ക് ഇരുന്നൂറ്, ജമന്തി നൂറ്റി അൻപത്, വാടാമല്ലി ഇരുന്നൂറ്, അരളി നൂറ്റി അൻപത് എന്നിങ്ങനെ പോകുന്നു വില. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കച്ചവടം നന്നേ കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. അതിനാൽ വിലയും കുറഞ്ഞിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ലബ്ബുകളും മറ്റും ആഘോഷ പരിപാടികൾ വെട്ടിക്കുറച്ചത് പൂക്കളുടെ വിൽപ്പന കുറച്ചു. കൂടാതെ തുടർച്ചയായി പെയ്യുന്ന മഴയും പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി വ്യാപാരികൾ കൂട്ടിച്ചേർത്തു.
കച്ചവടം കച്ചവടം കുറവാണ്. കച്ചവടം നമ്മളെ ബാധിക്കുക. എല്ലാവർക്കും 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 ദുഃഖമുണ്ട്.
ഉം.
നമുക്ക് ജനങ്ങൾ
നമ്മുടെ കച്ചവടത്തെ തന്നെ ബാധിച്ചിട്ടുണ്ടോ?
കുറച്ച് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ടല്ലേ? അത് കഴിഞ്ഞ ടൈമിൽ നമ്മളെടുത്ത അതേ പൂവിൻ്റെ അളവ്.
അത് അതെ, അളവൊക്കെ കൃത്യം അതിനായിട്ട് അളവ് ഞങ്ങളിപ്പോൾ കുറച്ചാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ഓണത്തെക്കാട്ടിലും അളവ് കുറച്ചാണ് കൊടുക്കുന്നത്, വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ, വില കുറഞ്ഞു. നമ്മൾ.
അതെന്ന് വെച്ചാൽ നമുക്ക് ഈ ആ ഒരു നഷ്ടം വരാതിരിക്കാനായിട്ട് നമുക്കങ്ങ് വില കുറച്ചിരിക്കുക.
ഇപ്പോൾ വിലയും കച്ചവടവും കുറവാണെങ്കിലും അടുത്ത രണ്ട് ദിവസം കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിപണി. News bureau, Kottayam.